Lumix S nine Panasonic launch ചെയ്തപ്പോൾ സത്യത്തിൽ ഒരു ക്യാമറ മാത്രമല്ല പാനസോണിക് ലോഞ്ച് ചെയ്തത്. അതിൻ്റെ കൂടെ ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ലൂമിക്സ് ലാബ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ, ഒരു ന്യൂ ഏജ് വർക്ക് ഫ്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സിനിമയുടെ വർക്ക് ഫ്ലോ വേറെയാണ്, വെഡ്ഡിങ്ങിൻ്റെ വർക്ക് ഫ്ലോ വേറെയാണ്, കണ്ടന്റ് ക്രിയേഷൻ്റെ വർക്ക് ഫ്ലോ വേറെയാണ്. സത്യത്തിൽ ലൂമിക്സ് എസ് നയനും ലൂമിക്സ് ലാബും കണ്ടന്റ് ക്രിയേഷൻ്റെ വർക്ക് ഫ്ലോയുടെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ലൂമിക്സ് ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. എന്താണ് Lumix Lab? Lumix Lab basically video colour grade ചെയ്യാനുള്ള ഒരു അടിപൊളി ടൂളാണ്. ഡാവിൻസി റിസോൾവ് ഇല്ലേ അല്ലെങ്കിൽ അഡോബ് പ്രീമിയർ പ്രോ ഇല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് ലൂമിക്സ് ലാബിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടെ പറഞ്ഞുതരാം. ലൂമിക്സ് ലാബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏത് മൊബൈലിലും ഏത് ടാബിലും നമുക്ക് വീഡിയോയെ നല്ല ഗംഭീരമായിട്ട് ലൈറ്റ് റൂമിൽ ഉപയോഗിക്കുന്ന എല്ലാ ടൂളുകളും ഉപയോഗിച്ച്, ഒരു ഡാവിൻസി റിസോൾവ് പോലെയുള്ള വലിയ കളർ ഗ്രേഡിംഗ് സോഫ്റ്റ്വെയറിൽ ഉപയോഗിക്കുന്ന എല്ലാ കളർ കറക്ഷൻ ടൂളുകളും ഉപയോഗിച്ച് ഗ്രേഡ് ചെയ്യാം എന്നുള്ളതാണ് ലൂമിക്സ് ലാബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒറ്റവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ Lumix Lab is a very powerful colour grading tool optimized for video colour grading in mobile phones. So Lumix ലാബിലേക്ക് work ചെയ്യാനായിട്ട് വേണ്ടത് നമുക്ക് ക്യാമറയും ലൂമിക്സ് ലാബും തമ്മിലുള്ള ഒരു കമ്പാറ്റബിലിറ്റിയാണ് for the best result and the best use case. As of now Lumix Lab support ചെയ്യുന്നത് രണ്ടേ രണ്ട് മോഡൽസിനെയാണ്. ഒന്ന് ലൂമിക്സിൻ്റെ സാക്ഷാൽ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ടുള്ള എസ് നയൻ, രണ്ട് സാക്ഷാൽ ലൂമിക്സിൻ്റെ ജി എച്ച് സെവൻ. എനിക്ക് ലൂമിക്സ് യൂസേഴ്സിന് വേണ്ടി ഒരു അനൗൺസ്മെൻറ്റ് കൂടെയുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലൂമിക്സ് സിങ്കും ലൂമിക്സ് ലാബും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് എല്ലാ എസ് സീരീസ് ക്യാമറകളും ലൂമിക്സ് ലാബിലേക്ക് കമ്പാറ്റബിൾ ആവുന്നതാണ്. ലൂമിക്സ് എസ് നയൻ ലൂമിക്സ് ലാബിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ഗൂഫിംഗ് അപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിലുള്ള ഡിവൈസിൽ മൊബൈൽ ആയിക്കോട്ടെ, ടാബ് ആയിക്കോട്ടെ, ഐപാഡ് ആയിക്കോട്ടെ, ഒരു വൈഫൈ കണക്ഷൻ ഉണ്ട് എന്നും അത് ആക്റ്റീവ് ആണെന്നും ഉറപ്പുവരുത്തുക. സീംലെസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ എക്സ്പീരിയൻസിന് വേണ്ടി ഒരു വൈഫൈ കണക്ഷൻ ഉള്ളത് നല്ലതാണ്. രണ്ട്, ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ലൂമിക്സ് ലാബിലേക്ക് ഒരു പുതിയ എസ് നയൻ ആണ് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ ലൂമിക്സ് ലാബിൻ്റെ മെമ്മറിയിൽ നിന്നും പഴയ കണക്ഷനെ ഡിലീറ്റ് ചെയ്യാനും മറക്കരുത്. പെയറിംഗ് എക്സ്പീരിയൻസ് സീംലെസ് ആക്കാൻ വേണ്ടി മൂന്നാമതൊരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്യാമറയിൽ ബ്ലൂടൂത്ത് ഓപ്ഷനിൽ പെയറിംഗ് എന്ന് പറയുന്ന മോഡിന് തൊട്ട് താഴെയായിട്ട് ഒരു ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. ആ ഡിലീറ്റ് ബട്ടണിൽ കയറിയിട്ട് ഓൾറെഡി പെയർഡ് ആയിട്ടുള്ള ഡിവൈസസിൻ്റെ മെമ്മറി മൊത്തം ക്ലിയർ ചെയ്യുക. Then try pairing all over again. ദയവ് ചെയ്ത് മേൽപ്പറഞ്ഞ മൂന്ന് ഓപ്ഷൻസും പ്രത്യേകം ശ്രദ്ധിക്കുക. കണക്ഷൻ്റെ കൺസിസ്റ്റൻസിക്ക് വേണ്ടിയും ഇതാവശ്യം. ക്യാമറയിൽ ബ്ലൂടൂത്ത് പെയറിംഗ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലൂമിക്സ് ലാബ് ആപ്ലിക്കേഷനിലേക്ക് ഒരു വലിയ പോപ്പപ്പ് വിൻഡോ വരും. ആ പോപ്പപ്പ് വിൻഡോയിലുള്ള പ്രധാനപ്പെട്ട നാല് കമാൻഡുകളുണ്ട്. ഒന്ന് ഹൈ സ്പീഡ് ട്രാൻസ്ഫർ ആണ്, രണ്ട് ഓട്ടോ ട്രാൻസ്ഫർ ആണ്, മൂന്ന് ട്രാൻസ്ഫർ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആണ്, നാല് ലെഡ് ട്രാൻസ്ഫർ ആണ്. ഇതിൽ ഹൈ സ്പീഡ് ട്രാൻസ്ഫർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ ഫൈവ് ജിഗാ ഹെർട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഓട്ടോ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോസോ വീഡിയോസോ ലൂമിക്സ് ലാബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഓട്ടോ ട്രാൻസ്ഫറിൻ്റെ ഒരു ഡൗൺ സൈസ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്നതും വേണ്ടാത്തതുമായ എല്ലാം, അതായത് നിങ്ങൾ എന്തെല്ലാം ക്ലിക്ക് ചെയ്തോ എന്തെല്ലാം റോൾ ചെയ്തോ അതെല്ലാം ലൂമിക്സ് ലാബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള ഫോട്ടോകളോ വീഡിയോകളോ മാത്രം ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഗോ ഫോർ ട്രാൻസ്ഫർ ഓപ്ഷൻ. ഇനിയല്ല ലെട്ടുകളാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഗോ ഫോർ let transfer. ഈ let transfer ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഓൾറെഡി ലൂമിക്സ് ലാബിലുള്ള ലെട്ടുകളെ ക്യാമറയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു, ക്യാമറയിലുള്ള ലെട്ടുകളെ ലൂമിക്സ് ലാബിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. So go for transfer photo and video. ഇത് കണക്റ്റ് ആവുന്ന ഒരു വിൻഡോ പോപ്പപ്പ് ചെയ്യും. It will take some time to connect. Once it is connected, you can select the photos you want to select from your S D card and then it will get copied. As simple as that. Now, അങ്ങനെ നിങ്ങൾ ഒരു ഫോട്ടോ വീഡിയോ നിങ്ങൾ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള വർക്ക് ഫ്ലോസ് ഞാൻ പറഞ്ഞുതരാം. So just simply from the main gallery window താഴെ നിങ്ങൾക്ക് നാല് ടാബുകൾ കാണാൻ പറ്റും. ഒന്ന് ഗാലറിയാണ്, ക്യാമറ ഉണ്ട്, ലെറ്റ് ഡൗൺലോഡ് ഉണ്ട്, ലെറ്റ് ഉണ്ട്. സോ ഇതിൽ ഗാലറിയിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ ഇമേജോ അല്ലെങ്കിൽ വീഡിയോ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് പിന്നെയും മൂന്ന് ടാബുകൾ കാണാനായിട്ട് പറ്റും. One is L U T, then tools and then batch. ഇതിൽ ലെട്ടുകൾ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ക്യാമറയിലുള്ള ലെട്ടുകളെ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് നോക്കുന്നതിനോടൊപ്പം തന്നെ ഈ ലെട്ടിൻ്റെ ഒപ്പാസിറ്റി കുറയ്ക്കാനും കൂടെ ഉള്ള ഒരു കൺട്രോള് ഇതിൽ തന്നിട്ടുണ്ട്, which is really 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 good. കാരണം ചില ലെട്ടുകളുടെ സാച്ചുറേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളി അതിൻ്റെ ഒപ്പോസിറ്റി കുറച്ച് കഴിഞ്ഞാൽ അത് ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം പിന്നീട് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ടൂൾസാണ്. ടൂൾസിലേക്ക് പോയി കഴിയുമ്പം നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, like light, colour, H S L, split curve, split tone, detail, effects, crop and rotate. ഇതിൻ്റെ ഓരോന്നിനെക്കുറിച്ചുമുള്ള വീഡിയോസ് പിന്നീട് ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ്. I don't have time to do that right now. Exposure control ചെയ്യാം, ബ്രൈറ്റ്നസ് കൺട്രോൾ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ബേസിക്കലി ഒട്ടവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് റൂമിൽ ചെയ്യുന്ന എല്ലാ കൺട്രോളുകളും വീഡിയോയിലും ഫോട്ടോയിലും ഇവിടെ ഇവിടെ ചെയ്യാൻ പറ്റും. വീഡിയോയുടെ കാര്യത്തിലാണ് അല്ലെങ്കിൽ ഫോട്ടോയുടെ കാര്യത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾക്ക് ബാച്ച് എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ബാച്ചിലേക്ക് വന്നിട്ട് പിന്നെയും പിന്നെയും നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോകളെ നിങ്ങൾക്ക് ക്യൂ ചെയ്തിടാനായിട്ട് പറ്റും. അവിടുന്ന് നിങ്ങൾക്ക് സിമ്പിളി ഇതിനെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. ലൂമിക്സ് ലാബിലെ മെയിൻ പേജിൽ നിന്നുകൊണ്ടുള്ള മൂന്നാമത്തെ ഓപ്ഷനാണ് ലെറ്റ് ഡൗൺലോഡ്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ബേസിക്കലി നമുക്ക് ലെട്ടുകൾ ഇൻ്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു വലിയ ഫീച്ചറാണ് നമുക്ക് ഓപ്പണായി വരുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി എസ് നയനുമായിട്ട് കണക്റ്റായിട്ടാണ് ലൂമിക്സ് ലാബ് ഉള്ളതെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല. ഇതിനു വേണ്ടി സ്റ്റഡി ആയിട്ടുള്ളൊരു വൈഫൈ കണക്ഷൻ ആവശ്യമാണ്. എസ് നയനുമായിട്ടുള്ള കണക്ഷൻ ടെർമിനേറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെ നിങ്ങളുടെ ക്യാമറയുമായിട്ടുള്ള കണക്ഷൻ ടെർമിനേറ്റ് ചെയ്തതിന് ശേഷമാണ് let download option Lumix ലാബിൽ ഓപ്പൺ ചെയ്യേണ്ടത്. ചെയ്യേണ്ടുന്ന ഐഡിയലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ലൂമിക്സ് ലാബ് ഓപ്പൺ ചെയ്ത് ഇൻ്റർനെറ്റിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായ ലെട്ടുകൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്.
അതിനുശേഷം മാത്രമേ എസ് നയൻ കണക്ട് ചെയ്യാൻ ശ്രമിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഏറ്റവും ആദ്യം ഡൗൺലോഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് കാണാം. ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ലെറ്റ് എന്ന് പറയുന്നൊരു ടാബുണ്ട്, റൈറ്റ് സൈഡിൽ ക്രിയേറ്റർ എന്ന് പറയുന്നൊരു ടാബുണ്ട്. ക്രിയേറ്റർ ടാബിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. ആദ്യം ലെറ്റ് ടാബിനെ കുറിച്ച് സംസാരിക്കാം. ലെറ്റിൽ നിങ്ങൾക്ക് ആക്ച്വലി ഏതൊക്കെ ലെറ്റുകളാണ് നിങ്ങൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്, ലൂമിക്സ് ലാബിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ അറിയാനായിട്ട് പറ്റും. ഇനി പുതിയ ലെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ go to creator lab. Creator ലാബിൽ ഓൾറെഡി നാഷണലി ഇന്റർനാഷണലി ഫീച്ചേർഡ് ആയിട്ടുള്ള ഡി ഒ പികളുടെ ലിസ്റ്റാണുള്ളത്. ഈ ലിസ്റ്റിനകത്ത് നിന്നും നിങ്ങൾക്ക് you can select any one of the D O Ps. ആ ഡി ഒ പികളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മോസ്റ്റ് ഫീച്ചേർഡ് ആയിട്ടുള്ള ലെറ്റുകളാണ് ഇതിനകത്ത് കാണാൻ കഴിയുക. ആ ലെറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ ലെറ്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ലെറ്റുകൾ ഇട്ട ശേഷവും അതിന് മുന്നേയുമുള്ള എഫക്റ്റ് നിങ്ങൾക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്നുള്ള രീതിയിൽ ഇതിൽ കാണാൻ പറ്റുന്നതാണ്. താഴെ ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്യുന്നതിലൂടെ ഈ ലെറ്റുകൾ നിങ്ങളുടെ ലൂമിക്സ് ലാബ് ആപ്ലിക്കേഷനിലേക്ക് വരുന്നതാണ്. സോ ഇങ്ങനെ ലൂമിക്സ് ലാബിൻ്റെ let creator community വളരെ വലിയ ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി ഉള്ള എല്ലാ ക്രിയേറ്റേഴ്സിനെയും ലെട്ടുകൾ ലഭ്യമാണ്. ഇത് ഒരു എക്സ്പാൻഡിങ് കമ്മ്യൂണിറ്റിയും കൂടിയാണ്. ഡെയിലി നമുക്കിതിലേക്ക് ഇന്റർനാഷണലി ഉള്ള ലെട്ടുകൾ ലഭ്യമായിക്കൊണ്ടേയിരിക്കും. So guys, this is an overview about Lumix Lab. I will definitely be doing specialized video on each and every option. Stay tuned.